പുരുഷന്മാർ ദിവസവും ബദാം കഴിച്ചാലുള്ള ഗുണങ്ങൾ. ബദാം കഴിച്ചാൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ലഭിക്കും എന്നറിയാം. ചിലർ രാവിലെ തന്നെ ബദാം കുതിർത്ത് വെറും വയറ്റിൽ കഴിക്കുന്നതും കാണാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമല്ല, പുരുഷന്മാരും ബദാം കഴിക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങൾ ലഭിക്കുന്നു. 1. പുരുഷന്റെ ലൈംഗിക ആരോഗ്യത്തെ ഇത് വളരെ കാര്യമായി തന്നെ സഹായിക്കുന്നുണ്ട്. ഇതിൽ വളരെയധികം protein, omega 3 fatty acid, zinc, fibre എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം പുരുഷന്റെ ലൈംഗിക ക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഒരു ദിവസം 50 ഗ്രാം ബദാം കഴിച്ചാൽ ലൈംഗിക ഉദ്ധാരണത്തിന് ഇത് ഏറെ സഹായിക്കുന്നു. 2. പുരുഷന്മാർ പതിവായി ഒരു 5 അല്ലെങ്കിൽ 6 ബദാം കഴിക്കുന്നതിലൂടെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വളരെ അധികം സഹായിക്കും. അതുപോലെ തന്നെ ബദാമിൽ ബാഡ് കൊളസ്ട്രോൾ ഇല്ലാത്തതിനാൽ തന്നെ ഹാർട്ട് ഡിസീസിൽ നിന്നും സംരക്ഷണം നൽകാൻ ഇതിന് സാധിക്കുന്നു. 3. സ്ഥിരമായി ബദാം കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ബദാമിൽ മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇത് രക്തസമ്മർദ്ദം ബാലൻസ് ചെയ്ത് നിലനിർത്തുന്നു. അതുപോലെ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന അമിതവണ്ണം നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. 4. പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. 5. വൈറ്റമിൻ ഇ അടങ്ങിയ ബദാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററായ ACH അളവ് വർദ്ധിപ്പിച്ച് അൾഷിമേഴ്സ് രോഗത്തെ അകറ്റി നിർത്താൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. 6. ജീവകം ഇ, ഭക്ഷ്യനാരുകൾ, ഫോളിക് ആസിഡ് ഇവയെല്ലാം ധാരാളമായി ഉള്ളതിനാൽ ദഹനം, പ്രമേഹം, ചർമ്മത്തിന്റെ ആരോഗ്യം എന്നിവയ്ക്കും ഗുരുതര രോഗങ്ങളെ തടയാനും ഇത് ഫലപ്രദമാണ്. 7. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും HDL എന്ന നല്ല കൊളസ്ട്രോളിനെ നിലനിർത്തുന്നതിനും ബദാം വളരെയധികം സഹായിക്കുന്നു. എന്നാൽ ബദാം ചിലർ കഴിച്ചാൽ മലബന്ധ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ വൃക്കയിൽ കല്ലുള്ളവർ ബദാം അമിതമായി കഴിക്കുന്നത് അസുഖം വർദ്ധിപ്പിക്കാൻ കാരണമായേക്കും. ചിലർക്ക് അലർജി പ്രശ്നങ്ങളുമുണ്ടാകാം. അതിനാൽ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ കണ്ടാൽ ഉപയോഗം നിർത്തുക, ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുക.